തൃശ്ശൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ജ്വല്ലറിയിലേക്ക് പ്രവൃത്തി പരിചയമുള്ള സെയിൽസ്മാൻ, അക്കൗണ്ടൻറ്റ് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number eight nine zero seven eight triple five eight nine, eight nine four three four double five nine one six. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പ്രോപ്പർട്ടി ഡെവലപ്പേഴ്സ് സ്ഥാപനത്തിലേക്ക് റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റിംഗ് മേഖലയിൽ മുൻപരിചയമുള്ളവരെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number eight nine four double three four double five nine zero. ജ്വല്ലറിയിലേക്ക് sales എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു, രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം മുപ്പതിനായിരം രൂപ. പ്രായം മുപ്പത്തഞ്ച് വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ഫോട്ടോ സഹിതമുള്ള ബയോഡാറ്റ ഇമെയിൽ ചെയ്യുക. Email I D jewellery career one at Gmail dot com. Phone number nine seven four six eight double two triple three. Ayyanthole Kanjani S M finance ഗ്രൂപ്പിലേക്ക് ടെലികോളർ, കളക്ഷൻ എക്സിക്യൂട്ടീവ് എന്നിവരെ ആവശ്യമുണ്ട്. കളക്ഷൻ എക്സിക്യൂട്ടീവിന് ഡിഗ്രി, ബി കോം യോഗ്യത ഉള്ളവർക്ക് മുൻഗണന. പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number seven nine zero seven two seven nine double one four. Ayurveda marketing സ്ഥാപനത്തിലേക്ക് ടാലി, ജി എസ് ടി എന്നിവയിൽ പ്രവൃത്തി പരിചയമുള്ള വനിതാ അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number zero four eight seven two three eight three eight three four, nine five six double seven six three eight three four. Guruvayur Mahila Samajam വനിതാ ഹോസ്റ്റലിലേക്ക് കുക്ക്, ശമ്പളം പതിനാറായിരം രൂപ, വനിതാ ഹെൽപ്പർ, ശമ്പളം ഏഴായിരത്തഞ്ഞൂറ് രൂപ എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number zero four eight seven two double five seven double six one, triple nine five nine four zero five double zero. Oceanic security സർവീസിലേക്ക് security ഗാർഡ്സിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number zero four eight seven two double three four three double five, eight one five seven nine five six five six five. അയ്യന്തോളിലെ സ്നേഹാമൃതം charitable ട്രസ്റ്റിലേക്ക് M S W, M B A യോഗ്യതയും വാക്ചാതുര്യവുമുള്ളവരായ ഓർഗനൈസർ, മാനേജർ തസ്തികയിലേക്ക് ആളെ ആവശ്യമുണ്ട്. Phone number eight three zero one double zero one seven one three.
ഹോസ്പിറ്റലിലേക്കും ക്ലിനിക്കിലേക്കും യോഗ്യതയുള്ള ഫിനാൻഷ്യൽ അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ അടിസ്ഥാന യോഗ്യതയും എം എസ് എക്സൽ കഴിവും ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡുകൾ സൂക്ഷിക്കാനും കഴിയണം. Email I D doctor Sreejith M at Gmail dot com. Phone number double nine seven one three one five zero three nine. ചാലക്കുടിയിലെ perfect thread ഗാർമെൻറ്റ്സിലേക്ക് marketing staff, cutting staff, tailor എന്നിവരെ ആവശ്യമുണ്ട്. Phone number eight zero eight six three two zero six nine one, eight five nine zero four six zero one five zero. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.